ഷെയ്ഖ് യൂസുഫുൽ ഖർളാവി റഹ്മത്തുള്ളാഹി അലൈഹി വിശുദ്ധ ഖുർആന്റെ ആശയം ഗ്രഹിക്കാൻ ചില ഉപാധികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലൊരു ഉപാധി അൽ ഇന്തിഫാഉ ബി തഫ്സീരി സഹാബത്തി വത്താബിഈൻ എന്നാണ്. ഒരായത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ ആ ആയത്തുമായി ബന്ധപ്പെട്ട് സഹാബത്തോ താബിഉകളോ പറഞ്ഞ അഭിപ്രായം കൂടി പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഒരു ചരിത്ര സംഭവം കൊണ്ടുവരുന്നുണ്ട്. മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം, കുറച്ച് മുസ്ലിം ചെറുപ്പക്കാർ കൂട്ടം കൂടി മദ്യപിക്കുകയും അങ്ങനെ അവരെ ഖലീഫയുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്തു. അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൻ്റെ വേളയിൽ ഉമർ റളിയല്ലാഹു അൻഹു മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട ഖുർആനിലെ ആയത്ത് അവരെ ഓതി കേൾപ്പിച്ചു. ഇന്നമൽ ഖംറു വൽ മൈസുറു എന്ന് തുടങ്ങുന്ന ആയത്ത്. ഇത് കേട്ടപ്പോൾ ആ ചെറുപ്പക്കാര് ഉമർ റളിയല്ലാഹുവിനോട് പറയുകയാണ്, ഇഖ്റ അല്ലത്തി ബഅദഹ, അതിന് ശേഷമുള്ള ആയത്തുകൾ കൂടി താങ്കളൊന്ന് ഓതണം. അതിനെ തുടർന്ന് വരുന്ന ഒരായത്ത് ഇങ്ങനെയാണ്, ലൈസ അലല്ലദീന ആമനു വ അമിലുസ്സാലിഹാത്ത് ജുനാഹുൻ ഫീമാ ത്വഇമു. വിശ്വാസികളായ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരായ ആളുകൾ അവർ മദ്യം കഴിച്ചു പോയതിൻ്റെ പേരിൽ കുറ്റവാളികളാകുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു ഉപദേശിച്ച് കുടുങ്ങിയ അവസ്ഥയിലായി. പിന്നീട് ഈ വിഷയത്തിൽ ഇടപെടുന്നത് അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആണ്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ. ഈ ആയത്ത് അവതരിക്കാൻ ഒരു സാഹചര്യമുണ്ട്. മദ്യം നിരോധിച്ചപ്പോൾ ചില സഹാബികൾ പ്രവാചകന്റെ അടുത്ത് വന്നു ഒരു സങ്കടം ബോധിപ്പിക്കാൻ. അവർ പ്രവാചകനോട് പറഞ്ഞു, കൈഫ ബിമൻ ശരിബഹ മിൻ ഇഖ്വാനിനല്ലദീന മാതു. മദ്യം നിരോധിക്കുന്നതിനു മുമ്പ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ സഹോദരങ്ങളുടെ വിധി എന്താണ്? ഇതുമായി ബന്ധപ്പെട്ടാണ് അള്ളാഹു ഈ ആയത്ത് അവതരിപ്പിച്ചത്. അവർ മദ്യം കഴിച്ചു പോയതിൻ്റെ പേരിൽ അവർ കുറ്റവാളികളാകുന്നില്ല എന്ന്. യൂസുഫ് അൽ ഖർളാവി തുടരുകയാണ്. പ്രവാചകന്റെ സഹാബത്തിൽ നിന്ന് സ്വഹീഹായ രൂപത്തിൽ വ്യക്തമായ ഒരു വിശുദ്ധ ഖുർആന്റെ തഫ്സീർ കിട്ടിക്കഴിഞ്ഞാൽ അസ്ഗൈനാ ലഹു അസ്മാഉന, അതിനെ നാം ചെവിക്കൊള്ളേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ മുശാഹദത്തു ഖറാഇനിൽ അഹ്വാൽ, വിശുദ്ധ ഖുർആൻ അവതീർണമായ സാഹചര്യങ്ങളുടെ നേരായ സാക്ഷികളാണ് അവർ.